നമസ്കാരം സർ.
നമസ്തേ.
സർ, നമുക്കറിയാം ഇറാനിൽ അമേരിക്ക ഇട്ട ഒരു ബോംബ് വലിയൊരു ചർച്ചയായതാണ് ബങ്കർ ബസ്റ്റർ എന്ന് പറയുന്നത്. അതും എന്തുകൊണ്ട് ചർച്ചയായെന്ന് ചോദിച്ചാൽ അത് ആണവ താവളങ്ങൾക്ക്, കേന്ദ്രങ്ങളിലേക്കാണ് അത് അമേരിക്ക തൊടുത്തുവിട്ടത്. അതിന്റെ അവകാശവാദങ്ങളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഇന്ത്യക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണോ? അത് നമുക്ക് പാകിസ്ഥാനിലേക്ക് ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇത് കേട്ട വാർത്ത കേട്ട ഇതിന്റെ ആഘാതങ്ങൾ അറിഞ്ഞപ്പോൾ ഓരോ ഇന്ത്യക്കാരനും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഇതിന്റെ ഒരു വസ്തുത എന്താ ശരിക്കും ഈ ബങ്കർ ബസ്റ്റർ എന്ന് പറയുന്നതിന്റെ?
ഇന്ത്യ ഇപ്പോൾ ഇത്തരം ഒരു ബോംബ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ വാർത്തയായിരുന്നു, ദേശീയ മാധ്യമങ്ങളിലൊക്കെ. ഈ അമേരിക്ക ഇറാനിൽ പ്രയോഗിച്ചത് GBU-57 എന്നൊരു ബങ്കർ ബസ്റ്റർ ബോംബാണ്. ബങ്കർ ബസ്റ്റർ ബോംബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താഴേക്ക് പതിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു 50 തൊട്ട് 100 മീറ്റർ വരെ താഴേക്ക് പോയിട്ട് ഭൂമി തുളച്ചു പോയിട്ട്, അതായത് കോൺക്രീറ്റ് കൊണ്ടുള്ള ബങ്കറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയുധങ്ങൾ സൂക്ഷിക്കുന്നതാവാം, ആൾക്കാർ ഒളിച്ചു താമസിക്കുന്നതാവാം. അത് ഹൈലി റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അത്തരം ബങ്കറുകൾ തുളച്ചു കയറി ഭൂമിക്ക് അടിയിൽ ചെന്നതിന് ശേഷം മാത്രമാണ് അത് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോ അത്തരം ബോംബ് ഉപയോഗിച്ചാണ് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ഫൊർദോ, നടാൻസ് അങ്ങനെയൊക്കെ പറയുന്ന എസ്ഫഹാൻ, ഈ മൂന്ന് കേന്ദ്രങ്ങളും തകർക്കാനായിട്ട് അമേരിക്ക ഉപയോഗിച്ചത് ഈ ബങ്കർ ബസ്റ്റർ എന്ന് പറയുന്ന GBU-57 ബോംബാണ്. ആ GBU-57ഓളം അതിന് സമാനമായ, എന്നാൽ അതിനേക്കാൾ ആധുനികമായ ബോംബുകൾ ഇന്ത്യ നിർമ്മിക്കുന്നതായിട്ട് അത് DRDO ആണ്, Defence Research and Development Organisation ആണ് നിർമ്മിക്കുന്നത്. ഇത് ഇന്ത്യ നിർമ്മിക്കുന്ന ബോംബിന്റെ ഒരു പ്രത്യേകത, അത് അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ GBU-57 അവര് വഹിക്കാനായി ഉപയോഗിക്കുന്നത് B-2 spirit എന്ന ബോംബർ വിമാനമാണ്. ഈ B-2 spirit bomber വിമാനം എന്ന് വെച്ചാൽ അതിലെ ഒരു വിമാനത്തിന് ഏതാണ്ട് 8,500 കോടി ഇന്ത്യൻ രൂപയുടെ വില വരും. 110, എനിക്ക് തോന്നുന്നു 110 മില്യൺ അമേരിക്കൻ ഡോളറാണ്. അപ്പോൾ ആ വിമാനം, അതുപോലൊരു വിമാനം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് പ്രായോഗികമല്ല. പകരം ഇന്ത്യ ചെയ്യുന്നത് അഗ്നി 5 മിസൈല് അതിന്റെ റേഞ്ച് ചെറുതാക്കുകയാണ്. അഗ്നി 5 എന്ന് പറയുന്നത് ഏതാണ്ട് 7,000-8,000 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു മിസൈലാണ്. അത് ഒരു 3000 കിലോമീറ്ററിനോട് അടുപ്പിച്ച് റേഞ്ചുള്ള ഒരു മിസൈലാക്കി മാറ്റിക്കൊണ്ട്, എന്നാൽ അതിന് വഹിക്കാൻ കഴിയുന്ന ശേഷി, അഗ്നി 5-ന് വഹിക്കാൻ കഴിയുന്ന ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 3 ടൺ വരെയുള്ള വാർഹെഡുകൾ അതിന് വഹിക്കാൻ കഴിയും. ഈ പുതുതായി നിർമ്മിക്കുന്ന അഗ്നിക്ക് അതിന് ഏതാണ്ട് 8 ടൺ വരെ ഭാരം വഹിക്കാൻ കഴിയും. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബ് 14 ടണ്ണോളം ഉണ്ട്. പക്ഷെ നമ്മളുടേത് ഈ 10 ടണ്ണിൽ താഴെ ഭാരമുള്ളൊരു ബോംബായിരിക്കും. പക്ഷെ അത് തന്നെ വളരെ ഭീകരമായ ഒരു ബോംബാണ്. അപ്പൊ ഈ ബോംബ് അഗ്നി പുതിയ ഇപ്പോൾ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നി 5 ഉപയോഗിച്ച് എതിരാളിയുടെ താവളത്തിൽ അല്ലെങ്കിൽ ബങ്കറുകൾക്ക് മുകളിൽ കൊണ്ട് നിക്ഷേപിക്കുകയും അവിടെ നിന്നും ഈ ബോംബ് അതിന് സെൻസറുകളും അതുപോലെ അത് വിദൂരമായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നതായിരിക്കും, ഗൈഡഡ് ആണ്. അത്തരം ബോംബുകൾ എതിരാളിയുടെ ബങ്കർ തുളച്ചു കയറി അത് പിന്നെ എതിരാളിയുടെ ആണവശേഷിയോ അല്ലെങ്കിൽ ഒളിത്താവളങ്ങളോ എല്ലാം നശിപ്പിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഇതിന്റെ ഒരു പ്രത്യേകത ശരിക്കും ഈ B-2 പോലെ ബോംബർ പോലെ അത്ര ചെലവേറിയതല്ല അഗ്നി 5-ന്റെ പുതിയ വെർഷൻ. അപ്പോ തീർച്ചയായിട്ടും നമ്മൾക്ക് അമേരിക്ക ചെലവഴിക്കുന്ന ഒരു വലിയ തുക ഇന്ത്യക്ക് ചെലവഴിക്കാനായിട്ട് ഒരു ഒറ്റ വിമാനത്തെ ചെലവഴിക്കാനായി ഇല്ല. കാരണം അമേരിക്ക ഇപ്പോൾ ഇപ്രാവശ്യം ഉപയോഗിച്ചത് രണ്ട് വിമാനങ്ങളാണ് B-2 ബോംബറുകൾ ഉപയോഗിച്ചത്. ഈ രണ്ട് വിമാനങ്ങൾക്ക് തന്നെ ഏതാണ്ട് ഇന്ത്യൻ രൂപയിൽ കണക്കാക്കിയാൽ 17,000 18,000 കോടി രൂപയൊക്കെ വില വരും. അപ്പം അങ്ങനെയുള്ള വിമാനങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അർത്ഥശൂന്യമാണ്. നമുക്ക് മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബോംബിങ്ങിന് മാത്രമായിട്ട് ഈ ആണവായുധങ്ങളോ അല്ലെങ്കിൽ അത് ഇതുപോലുള്ള പിന്നെ ബോംബുകളോ മാത്രം വഹിക്കാൻ വേണ്ടി കുറെ വിമാനങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികവുമല്ല, അതൊരു നഷ്ടക്കച്ചവടവുമാണ്. അക്കാരണത്താൽ തന്നെ ഇന്ത്യ അതിന് പോകാതെ പുതിയൊരു സംവിധാനത്തിലേക്കാണ്. ഇപ്പൊ നമ്മൾ ഇപ്പോൾ DRDO നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട് 8 ടണ്ണിന് മുകളിൽ ഭാരം വരുന്ന ബോംബുകളാണ്. അതുകൂടാതെ DRDO മറ്റൊരു തരം ബോംബുകളൂടെ ഇതിനൊപ്പം നിർമ്മിക്കുന്നു. ഈ ബോംബുകൾ അന്തരീക്ഷത്തിൽ ഒരു നിശ്ചിത ഉയരത്തിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിക്കും. അതായത് വിമാനത്തിൽ നിന്നും അല്ലെങ്കിൽ പിന്നെ മിസൈൽ, അഗ്നി മിസൈലിൽ നിന്നും താഴേക്കിടുന്ന ഇത്തരം ബോംബുകൾ ഒരു നിശ്ചിത അകലത്തെ, അതായത് ചിലപ്പോൾ ഭൂമിയിൽ നിന്നും വെറും ഒരു 100 അടിയോ അതിന് സമാനമായ ഒരു ഉയരത്തിലോ വെച്ചിട്ട് ഈ ബോംബ് പൊട്ടിത്തെറിക്കുകയും ഇത് നിരവധി ഇതിന്റെ കഷണങ്ങളായിട്ട് അല്ലെങ്കിൽ ചീളുകളായിട്ട് ചെന്നിട്ട് അടുത്തുള്ള എല്ലാ സ്ഥാപനങ്ങളെയും തകർത്ത് കളയുകയും ചെയ്യും. ഇത് ഉപയോഗിക്കാൻ പോകുന്നത് പിന്നെ റൺവേകള്, അതുപോലെ തന്നെ ഈ റഡാർ സ്റ്റേഷനുകൾ, പിന്നെ അതുപോലെ തന്നെ കോർഡിനേറ്റിംഗ് ഇപ്പം വ്യോമസേനയുടെയൊക്കെ കമാൻഡ് ആൻഡ് കൺട്രോൾ സ്റ്റേഷൻസ്, ഇതൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ബോംബ് ഉപയോഗിക്കുന്നത്. എന്തായാലും ശരി, ഈ രണ്ട് ബോംബുകൾ ഇന്ത്യ അതിവേഗം നിർമ്മിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു 1-2 വർഷത്തിനുള്ളിൽ നമ്മൾ അത് പിന്നെ ഉപയോഗത്തിലേക്ക് എത്തിക്കും. ഇത്തരം ബോംബുകൾ വരുന്നതോടുകൂടി ഇത് നിശ്ചയമായിട്ടും എനിക്ക് തോന്നുന്നത് ഇത് പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചിട്ട് തന്നെ. കാരണം ഇതിന്റെ ഒരു റേഞ്ച് നോക്കുമ്പോൾ ഏതാണ്ട് 3000 കിലോമീറ്റർ വരും ഒരു റേഞ്ച് എന്ന് പറയുമ്പോൾ അത് ചൈന മുഴുവൻ കവർ ചെയ്യില്ല. ഇത് പാകിസ്ഥാന് കൃത്യമായിട്ടും പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ്. അപ്പൊ പാകിസ്ഥാന്റെ ആണവ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഒളിത്താവളങ്ങൾ, അതല്ലെങ്കിൽ അവരുടെ അണുവായുധം സൂക്ഷിക്കുന്ന ബങ്കറുകൾ, ഇതൊക്കെ കൃത്യമായി തകർക്കാൻ ഈ ബോംബിന് കഴിയും. അതോടുകൂടി ദക്ഷിണേഷ്യയിൽ ഇന്ത്യയുടെ ഒരു അധീശത്വം ചോദ്യം ചെയ്യപ്പെടാനാകാത്തതാകും എന്നുമാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഈ ബോംബുകൾ ഏതാണ്ട് 80 തൊട്ട് 100 മീറ്റർ ഉള്ളിൽ ചെന്നതിന് ശേഷമായിരിക്കും ഇവ സ്ഫോടനം നടക്കുക. അപ്പോ ഇതിന്റെ ഒരു ആഘാതത്തിൽ ഈ താഴെയുള്ള സൂക്ഷിച്ചിരിക്കുന്ന ആയുധങ്ങളാകട്ടെ, അതല്ലെങ്കിൽ പിന്നെ അവിടെ ഒളിച്ചു താമസിക്കുന്നവർ, അവരെയെല്ലാം പരിപൂർണമായി നശിപ്പിക്കാൻ ഈ 100 മീറ്ററോളം ഭൂമിക്കടിയിലേക്ക് പോയിട്ട് നടക്കുന്ന സ്ഫോടനങ്ങൾ സഹായിക്കുമെന്നാണ്. ഇപ്പോൾ അമേരിക്കയുടെ GBU-57 ഒരു പ്രിസിഷൻ വെപ്പൺ ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് പൊതുവിടത്തിൽ നിന്നും കിട്ടുന്ന ഒരു മറുപടിയിൽ എനിക്ക് തോന്നുന്നത്. അത്ര ഒരു സർക്കുലർ എറർ പ്രോബബിലിറ്റി ഒക്കെ അത് അത്ര വളരെ കൃത്യമല്ല അതിൻ്റെ. അത് കാരണം കൊണ്ട് തന്നെ ആവണം ഇപ്പോൾ ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ അണ്വായുധ ശേഷി പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വാദഗതി, ആരോപണമൊക്കെ വന്നു. അത് ശരിക്കും അമേരിക്കയുടെ മാധ്യമങ്ങൾ തന്നെയാണ്, ന്യൂയോർക്ക് ടൈംസും CNN-ഉമാണ് ഈ ആരോപണം ഉന്നയിച്ചത്. ട്രംപ് നിഷേധിച്ചിട്ടുണ്ട്, അത് മറക്കുന്നില്ല. അപ്പോ ഇന്ത്യയുടെ ഈ ബോംബുകൾ ഇത് സെൻസറുകൾ തന്നെ ഘടിപ്പിച്ചതാണ്. അങ്ങനെ ഈ ആയുധങ്ങൾ വളരെ പ്രിസിഷനോടുകൂടി വളരെ കൃത്യമായിട്ട് എതിരാളികളുടെ ബങ്കർ തകർക്കും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ശരി, ഇതൊരു വലിയ മുന്നേറ്റമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. സമയപരിമിതി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നിർത്താം, അതല്ലെങ്കിൽ നമുക്ക് കൂടുതൽ വിശദമായിട്ട് കുറച്ച് കാര്യങ്ങളൂടെ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാം. ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക.
സർ, സ്വാഭാവികമായിട്ടും ഇപ്പൊ സാർ നമ്മുടെ അഗ്നി വണ്ണിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മളിപ്പോ ബങ്കർ എന്ന് ബങ്കർ തുരന്നു പോകുന്ന ഒരു മിസൈലിന്റെ ഒരു വിജയം എന്ന് പറയുന്നത് നമ്മളിപ്പം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നേരിട്ട് കണ്ടതാണ്, നമ്മളെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം അതിൽ നിന്നും ഇപ്പോ ഇതിനൊരു വ്യത്യസ്തത ഇന്ത്യ എന്തായിരിക്കും നോക്കിയിട്ടുണ്ടാവുക? അത് തെരഞ്ഞെടുക്കാൻ ഒരു കാരണം ഉണ്ടാവില്ലേ? അതെന്തായിരിക്കും?
അല്ല, ഇന്ത്യയുടെ കൈവശം ഇത്തരം ബോംബുകളൊന്നുമില്ല. അതൊക്കെ ചെറിയ ബങ്കറുകളാണ്. അതൊക്കെ ഭൂമിയിൽ നിന്നൊരു, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നൊരു 10 15 മീറ്ററൊക്കെ താഴെയുള്ള പിന്നെ കേന്ദ്രങ്ങൾ തകർക്കാൻ പറ്റുന്ന ബോംബുകളാണ്. അത് കൂടുതലും ഇസ്രായേൽ ഇസ്രായേൽ നിർമ്മിത ബോംബുകൾ, അതുപോലെ തന്നെ നമ്മളുടെ തന്നെ ഒരു, അതിന്റെ പേര് സുദർശൻ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അത് പിന്നെ ഒരു മിസൈൽ പോലെ പറന്നു പോയിട്ട് ഒരു 100 കിലോമീറ്റർ വരെ റേഞ്ച് ഉള്ളതാണ്. പക്ഷെ അതൊന്നും തന്നെ ഞാനീ പറഞ്ഞ ഈ റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റോ അല്ലെങ്കിൽ അതീവ ശക്തമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ 100 മീറ്ററിൽ താഴെയൊക്കെ നിർമ്മിച്ചിരിക്കുന്ന ആ അത്രയും ഭൂമിക്ക് അടിയിലേക്ക് പോകേണ്ട ബങ്കറുകളൊന്നും തകർക്കാൻ അത്തരം ബോംബുകളെ കൊണ്ടൊന്നും സാധിക്കില്ല. നമ്മുടെ കയ്യിൽ അത്തരം ബോംബുകൾ ഇപ്പോഴില്ല. ശരിക്കും പറഞ്ഞാല് ഇത് അമേരിക്ക തന്നെ ഈ ഇപ്പോഴത്തെ GBU-57 America ഒരു യുദ്ധത്തിൽ ആദ്യമായിട്ടാണ് പ്രയോഗിക്കുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഈ GBU-57 bomb പ്രയോഗിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ലോകത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് പ്രയോഗിക്കുന്നത്. കാരണം മറ്റു രാജ്യങ്ങളൊന്നും ഇപ്പൊ റഷ്യയോ ചൈനയോ ഒന്നും പ്രയോഗിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. റഷ്യയുടെ കയ്യിലൊരു അതിമാരകമായ ഒരു എന്താണ് ഫാദർ ഓഫ് ഓൾ ബോംബ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ബോംബുണ്ട് റഷ്യയുടെ കയ്യിൽ. അത് അവർ പക്ഷെ പ്രയോഗിച്ചിട്ടില്ല. ഈ അണ്വായുധം കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയുള്ള രണ്ട് ബോംബുകളാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഫാദർ ഓഫ് ഓൾ ബോംബ്സ് എന്ന് പറയുന്നതും അതുപോലെ GBU-57. അണ്വായുധം എന്തായാലും ഇതിനൊക്കെ വളരെ മുകളിൽ സ്ഫോടക ശേഷിയുള്ളതാണ്. അപ്പോൾ അതിന് തൊട്ട് താഴെ നിൽക്കുന്ന ബോംബുകളാണിവ, അത് സംശയമൊന്നുമില്ല. അപ്പോൾ ഇന്ത്യക്ക് അത്തരം ബോംബുകളില്ല. ഇത് പിന്നെ മിസൈൽ ഉപയോഗിച്ച് ഇത്തരം ഒരു ബങ്കർ ബസ്റ്റർ ബോംബ് വിക്ഷേപിക്കുന്നതും ആദ്യമായിട്ടായിരിക്കും. കാരണം ഇത്തരം ബോംബുകളെ വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ഇന്ന് പിന്നെ പല രാജ്യങ്ങളുടെ കൈവശവുമില്ല. കാരണം ഇത് ചെറിയ സാധാരണ ഒരു മിസൈൽ വാർഹെഡ് എന്ന് പറയുന്നത് ഒരു 1.5 ടണ്ണ് അല്ലെങ്കിൽ 2 ടൺ അണ്വായുധങ്ങൾ പോലും വഹിക്കുന്ന മിസൈലുകൾ ഒരു 3 ടണ്ണ് 5 ടണ്ണിൽ താഴെയായിരിക്കും അതിന്റെ വാർഹെഡ് പോർമുനയുടെ ഭാരം വഹിക്കാനുള്ള ശേഷി. പക്ഷെ ഇവിടെ അതിന് മുകളിലാണിത്. ഏതാണ്ട് 8 ടൺ വരുന്ന ഒരു ബോംബുമായിട്ട് ഒരു മിസൈൽ പോവുക, അത് വളരെ കൃത്യതയോടുകൂടി പിന്നെ ഒരു സ്ഥലത്ത് നിക്ഷേപിക്കുക, ഇതൊക്കെ പറയുമ്പോൾ അത് രണ്ട് രീതിയിലുള്ള ടെക്നോളജി ഇമ്പ്രൂവ്മെന്റ് അവിടെ നടത്തണം. ഒന്ന്, ഈ അഗ്നി 5-ന്റെ ആധുനികവൽക്കരണം. അത് ശരിക്കും പറഞ്ഞാൽ അഗ്നി 5 എന്ന് പറയുന്നുണ്ടെങ്കിലും അത് അഗ്നി 5 അല്ല, പുതിയൊരു മിസൈൽ തന്നെ ആയിരിക്കും. എങ്കിലും അടിസ്ഥാനപരമായിട്ട് അഗ്നി 5-ന്റെ ടെക്നോളജികൾ ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കും അഗ്നി 5-ന്റെ ഒരു മോഡേണൈസേഷൻ എന്ന രീതിയിൽ വാർത്തകൾ വരുന്നത്. അപ്പോൾ ഇങ്ങനൊരു മിസൈല് രൂപപ്പെടുത്തുക, അതുപോലെ തന്നെ ഈ ബോംബ്, ഇതിന്
സർ, ഇന്ത്യ